കാറ്റില്ല, ഒരു മനുഷ്യന്റെ സൗണ്ടില്ല, ടോട്ടലി സൈലൻസ്. സൈലൻസിൽ ഇതിങ്ങനെ പൊച്ചിട്ട് സ്റ്റില്ലായിട്ട് നിൽക്കുന്ന ഈ നാച്ചുറൽ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. എന്റെ ഒരു അവരെന്ത് പറയണ്ട, ഒരു പോയട്രി മൈൻഡിൽ എനിക്ക് തോന്നിയാണ്. ചിലപ്പോൾ യോ എനിക്ക് ഭ്രാന്തല്ലോ. Look at the beautiful, look at the beauty. ഈ ഒരു ഓരോ പാർട്സിലുള്ള ബ്യൂട്ടിഫുൾ നോക്കി അത് എൻജോയ് ചെയ്യാനാണ് എനിക്ക് താല്പര്യം. അപ്പോൾ ഇത് so almost I I am not even twenty five percentage inside ആയിട്ട് ഫോറസ്റ്റിന്റെ. ഇനി ഡീപ്പ് ഡീപ്പ് ഉള്ളിലേക്ക് പോവാണ്. പക്ഷെ ഞാൻ ഇതൊരു നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് കണ്ടുകൊണ്ട് this is amazing, this is amazing. So ഞാൻ ആദ്യം ഗ്ലൗസ് ഇടുന്നുണ്ട്. നോക്കിയതാ, നോക്കി എന്റെ കാലാണ്. ആദ്യം ഗ്ലൗസ് ഇടണില്ലെങ്കിൽ എന്റെ കൈ തരിപ്പടി തൊടാനില്ല. അപ്പോൾ ഞാൻ മറ്റേ ഡബിൾ ഗ്ലൗസിന്റെ ഉള്ളിലേക്ക് ഇടുന്നു. ഞാൻ ഇടുന്നതാണ്. നോക്ക്, എന്തില്ലേ, full snow, full covering snow ഉണ്ട്. ട്രീസും പിന്നെ വേറെ എന്തും കാണാൻ പറ്റില്ല. ഇതിന്റെ അടിയിലെല്ലാം ഇപ്പോൾ പുല്ല് കാര്യമെല്ലാം ഉണ്ടാവും. സമ്മറാകുമ്പോൾ വരുമ്പോൾ വേറെ ഇവിടെ പുല്ല്, മണ്ണ്, കല്ല് അതെല്ലാം ആയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ വ്യൂ എന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ എന്തില്ല. മറ്റേ ഈ നിവിൻ പോളി പറഞ്ഞ തട്ടമിട്ട് കണ്ടാലുണ്ടല്ലോ സാറേ, അതുപോലെ ഈ സ്നോ വന്ന് കണ്ണ് വന്ന് കണ്ടാലുണ്ടല്ലോ. This is amazing, this is amazing. Can't even imagine how beautiful it is. So ഈ ഒരു ബ്യൂട്ടീനെ എനിക്ക് പ്രെഡിക്റ്റ്, I mean എനിക്കൊരു എനിക്കൊരു വാ വേർഡ്സ് ഇല്ല ഇതിനെ പറയാനുള്ള ഒരു വേർഡ്സ് എന്റെ വായിൽ കിട്ടുന്നില്ല. അത്ര ബ്യൂട്ടിഫുള്ളാണ്. ഞാൻ പ്രത്യേകിച്ച് ഞാൻ സ്പെഷ്യലി ഒരു നേച്ചർ ഇഷ്ടപ്പെടുന്ന, വാട്ടർഫോള്, മഴ, ആനിമൽസ്, പ്ലാന്റ്സിൽ ഇഷ്ടപ്പെടുന്ന ഒരു ഡൈ ഹാർഡ് പേഴ്സൺ. പക്ഷെ ആ ഒരു പേഴ്സണ് ഈ വ്യൂ കാണുമ്പോൾ ഉള്ള മൈൻഡിലുണ്ടാവുന്ന ആ ഒരു ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാനേ കഴിയല കഴിയല. വൺസ് അഗൈൻ ഞാൻ ക്യാമറ നേരെ കിട്ടിനാക്കി. ഇപ്പഴെന്താക്കിന്നറിയോ, കുറേ ബിസി പറഞ്ഞു ഭ്രാന്ത് ഭ്രാന്തനെ പോലെ. എന്നിട്ട് ലാസ്റ്റ് നോക്കുമ്പോ ഇല്ലേ, റെക്കോർഡ് ബട്ടൺ ഓണില്ല. I love നോക്കുക, നോക്ക്, ക്രിസ്റ്റൽ പ്യൂവർ നയൻ. എന്തിനാ പറയണ്ട, So happy. So Sweden എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ പ്ലേസാണ്. സമ്മറിന് ഇവിടുത്തെ മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ട് നാല് കാലാവസ്ഥ എന്ന് പറയുന്നില്ല. ഒന്ന് വിന്റർ, വിന്റർ കഴിഞ്ഞിട്ട് വരുന്നതാണ് സ്പ്രിങ്. സ്പ്രിങ് എന്ന് പറഞ്ഞാൽ പൂക്കൾ, ഫ്ലവറെല്ലാം ഈ തണുപ്പെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ചൂട് മെല്ലെ തുടങ്ങണം. അപ്പോൾ ഈ പൂക്കളും ഫ്ലവറിന്റെ എല്ലാം മെല്ലെ മൊട്ട് വരുന്നുള്ള കാലഘട്ടമില്ല, ആണ് സ്പ്രിങ് വരുന്നത്. സ്പ്രിങ് കഴിഞ്ഞിട്ട് ഫുള്ള് ഗ്രീനറായിട്ട് വരുന്നതാണ് സമ്മർ. സമ്മർ കഴിഞ്ഞിട്ട് വരുന്നതാണ് ഓട്ടം. ഓട്ടം എന്ന് പറയുന്നത് സമ്മർ കഴിഞ്ഞിട്ട് തണുപ്പ് തുടങ്ങാൻ പോകുന്ന ടൈം, അതിന്റെ തമ്മിൽ അടിയിലുള്ളത്. അപ്പോൾ എന്താവും, തണുപ്പ് തുടങ്ങുന്നതനുസരിച്ചിട്ട് ഈ ട്രീസിലത്തെ ടെമ്പറേച്ചർ കൂടി തോന്നുന്നു. എന്റെ ഹാർട്ട് ബീറ്റെല്ലാം കുറച്ച് ഹൈ ആവുന്നുണ്ട്. കൂടുതൽ സംസാരിച്ചെങ്കിൽ ചെറിയ പ്രശ്നം വരുന്നു വിന്റർ. സോ സമ്മർ പറഞ്ഞെങ്കിൽ ഓട്ടം എന്ന് പറഞ്ഞാൽ നിർത്തിയതടെ ഓട്ടം. ഓട്ടം എന്ന് പറഞ്ഞാൽ ഈ തണുപ്പ്, ഈ ചൂട് കുറഞ്ഞിട്ട് തണുപ്പ് കൂടിക്കൊണ്ട് വരുന്ന വിന്ററിന് മുമ്പുള്ള ടൈമാണ്. അപ്പോൾ എന്താവും, ഈ ട്രീസിലുള്ള ലീവ്സ് എല്ലാം ഫോളാവും, ചത്ത പോലെ ആയിട്ട് മെല്ലെ മെല്ലെ ഉണങ്ങും. ആ കളർഫുൾ ടൈമെല്ലാം കണ്ടിട്ടുണ്ടാവും, വാൾപേപ്പറിലുണ്ടാവില്ല ലീവ്സ് എല്ലാം ആണ് റെഡാണ്, എന്നിട്ട് ഫുള്ള് ഡ്രൈ ആയിട്ട് ഫോളാണ്. ആ ഒരു time autumn time, I love that. ഭയങ്കര ഇഷ്ടമാണ് കളർഫുള്ള് ട്രീസ് ഇങ്ങനെ ഫോളാന്നുള്ള ടൈം പറഞ്ഞാൽ really love that. So so അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ സ്വീഡന്റെ ഈ സ്നോ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ തൊടാൻ കഴിയില്ല അത്ര. കാസർഗോഡ് ദേശത്തിൽ പറഞ്ഞെങ്കിൽ മജേ മജ പൊൽസ്. സോ അങ്ങനെയാണ് ഇതിന്റെ ബ്യൂട്ടി നിർണ്ണയിക്കുന്നത്. സോ വേറെന്ത് നിങ്ങൾക്ക് എന്ത് അറിയാനുള്ള, കൂടുതൽ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് ആ സ്വീഡനെ കുറിച്ചിട്ട്? സ്വീഡനിലേക്ക് വിസിറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ? So I was thinking about you know start a travel agency. So many കുറേ ടൈമായി ഞാൻ അങ്ങനത്തെ ഒരു തോട്ട്സ് എന്റെ മൈൻഡിൽ വരുന്നത്, സ്വീഡനിലൊരു ട്രാവൽ ഏജൻസി തുടങ്ങിയിട്ട് ഒരു അഫോർഡബിൾ ട്രാവൽ ഏജൻസി, നമ്മളെ പോലെ സാധാരണ ആൾക്കാർക്ക് കാണാനുള്ളൊരു ഇതുണ്ടാവുമല്ലോ. എന്റെ കാല് ഫ്രീസ് ആകുന്നുണ്ടാവും, സോക്സിന്റെ ഉള്ളിലൂടെ ഇട്ടില്ലേ സ്നോ പോയിന്റെ ഉള്ളിലേക്ക്. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്ന് ട്രാവൽ ഏജൻസി തുടങ്ങാനുള്ളൊരു ആഗ്രഹമുണ്ട്, പക്ഷെ സർക്കംസ്റ്റൻസ് അടുത്തേക്ക് എത്തിയിട്ടാ. സോ ഇൻഷാല്ലാ I'm working on it, maybe soon in the future. So അതാണ് സ്വീഡന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. സ്വീഡന്റെ ബ്യൂട്ടി പറഞ്ഞെങ്കിൽ ഇപ്പോൾ ഒബ്വിയസ്ലി നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ എല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് വിന്റർ എക്സ്പീരിയൻസ് ചെയ്യണം. വിന്റർ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ സ്വീഡന്റെ Main city, capital city Stockholm. സ്റ്റോക്ക്ഹോമിൽ ഈ വിന്റർ എക്സ്പീരിയൻസ് കഴിയില്ല. അതിന് സ്പെഷ്യലി ഒരു ഏരിയ ഉണ്ട്. ഈ പറഞ്ഞ പോലെ സേലന്, മാലോങ്, തണ്ടഡോളൻ, ലിൻഫ്യാലത്ത്, അങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് പ്ലേസസ് ഉണ്ട്. ആടെ എക്സ്പീരിയൻസ് ചെയ്യണം. പക്ഷേ അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സീസൺ ടൈമിൽ വരുമ്പോൾ കുറേ ടൂറിസ്റ്റ് ക്രൗഡഡ് പ്രൈസാണ്. അപ്പോൾ ഹോട്ടൽ പ്രൈസും ഫുഡ് പ്രൈസും ഈ സ്നോ എക്സ്പീരിയൻസ് ആവുന്ന പ്രൈസെല്ലാം കമ്മിങ് ആയി. സോ അതാണ് അതിന്റെ പ്രശ്നം. അപ്പോൾ അത്ര ഒരു അഫോർഡബിൾ ആകാൻ കഴിയുന്നില്ല. അപ്പോൾ എഗെയിൻ ഞാനൊരു വേറൊരു ട്രീന്റെ അടിയിലെത്തി. അപ്പോൾ ഈ ട്രീ എന്ന് പറഞ്ഞാൽ വലിയൊരു ട്രീ ആണ്. ഇതിന്റെ ഒരു സ്പെഷ്യൽ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ നോക്കിയാൽ ഓരോ ക്രിസ്റ്റലും. ഞങ്ങൾക്കിത് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. എന്താ പറയുക, ട്രീന്ന് എല്ലാവരും ഇപ്പോൾ വീഡിയോ എല്ലാം കാണിക്കുന്നില്ല, ഷെയ്ക്കാക്കിയിട്ട് ട്രീന്ന് സ്നോ ഒന്നിടും. അതിന് ഭയങ്കര അഗേൻസ്റ്റ് ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. കാരണം look at the beautiful, look at the beauty. ഈ ഒരു ഓരോ പാർട്സിലുള്ള ബ്യൂട്ടിഫുൾ നോക്കി അത് എൻജോയ് ചെയ്യാനാണ് എനിക്ക് താല്പര്യം. അപ്പോൾ ഇത് ഫോൾ ആകുമ്പില്ല, എന്റെ ഹാർട്ടിനാണ് അത് കൊള്ളുന്നത്. ഞാൻ ഫസ്റ്റ് ഈ സൈഡിലേക്ക് ഈ ഈ സ്ഥലത്തേക്ക് വരുമ്പോൾ ഞാൻ നോക്കാറ് ട്രീയിൽ ട്രീ സ്നോ എപ്പോഴും ഇങ്ങനെ ഉണ്ടാവുന്നില്ല. നല്ല കാറ്റ് വന്നാൽ സ്നോയിങ് ആയിട്ട് ഇതിൽ സ്റ്റേ ചെയ്യണം. സോ ട്രീയിൽ സ്നോ കവർ ചെയ്യുന്ന പറഞ്ഞാൽ മൈനസ് ഡിഗ്രി ആയിട്ട് മഴ പെയ്യുമ്പോഴാണ് സ്നോ ഉണ്ടാവും, മനസ്സിലായോ? സോ ആ കട്ട ഇട്ടിട്ടാണ് അങ്ങനെയാണ് സ്നോ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ സ്നോ പെയ്യുമ്പോൾ ഭൂമിയിൽ പ്ലസ് ഡിഗ്രി ഉണ്ടെങ്കിൽ മെൽട്ടായിട്ട് അപ്പോൾ തന്നെ വെള്ളമായിട്ട് പോകും. അപ്പോൾ മൈനസ് ഡിഗ്രിയിലേക്ക് വരുമ്പോൾ കാറ്റൊന്നുമില്ലാത്ത ടൈമിൽ ആകാശത്ത് നിന്ന് സ്നോ പെയ്തിട്ട് ഇതിൽ പിടിച്ചിട്ട് നിൽക്കുന്നതാണ്. പിടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പിടിച്ച് നിൽക്കും. പിടിച്ചിട്ട് നിൽക്കുന്നതിനാണ് ഞമ്മ ഈ കവറിങ് ആണ്. അപ്പോൾ ഇതിന് ഭയങ്കര എഫേർട്ട് ഉണ്ട്. ഇത് ഇങ്ങനെ പറ്റിയിട്ട് പിടിച്ചിട്ട് നിൽക്കാൻ ഭയങ്കര എഫേർട്ട് ഉണ്ട്. അപ്പോൾ എനിക്ക് വിന്റർ എന്ന് പറഞ്ഞെങ്കിൽ ട്രീ സ്നോയിൽ കവറാണ്. അല്ലാത്ത ഞാൻ വിന്ററായിട്ട് അക്സെപ്റ്റ് ആക്കുക എന്റെ പ്രശ്നമാണ്. പക്ഷെ ഞാൻ അക്സെപ്റ്റ് ആക്കേ ഇല്ല. കാരണം ഞങ്ങൾക്കൊരു വിന്റർ പിക്ചർ എന്ന് പറയുന്നത് ഇത് ഈ ട്രീസിലേക്ക് ഈ സ്നോ ആയിട്ട് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നത് നോക്ക്, ബ്യൂട്ടി നോക്കിയാ ഒരു. അപ്പോൾ ആ ഒരു ഇത് നിങ്ങൾ ചിന്തിച്ച് നോക്ക്, ഈ ഒരു beauty, how does it feel as a person, as I'm existing here, how the beauty is. There is no word. This is fantastic. This is the, I don't know if you are a God believer person, but as I am a believer, whatever God it is, this is fantastic creation. This creature is amazing. I don't know how, how. No word, once again, no words. ഈ ബ്യൂട്ടിഫുൾ നോക്കിയാ ഇങ്ങനെ പറ്റിയിട്ട് നിന്ന് അതിലിങ്ങനെ കാറ്റ് വരുമ്പോൾ ഇല്ല, ഇതിന്ന് ഓരോ ഫ്ലൈക്ക് ഇങ്ങനെ നല്ല നല്ല ബ്ലൂസായിട്ട് അങ്ങനെ പാറുന്നു. അപ്പോൾ ഓരോ ഫ്ലൈക്കും പാറിയിട്ട് താക്ക് വീണതാണ് ഇത്. അപ്പോൾ ഇത് വീണെങ്കിൽ വീണ് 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 വീണിട്ട് ഇല്ലാതാവും. അപ്പോൾ എന്തായി? ആ ബ്യൂട്ടി പോയി. നിലത്ത് നിറച്ചും സ്നോയും ട്രീസെല്ലാം സ്നോ ഇല്ലാത്തൊരു പിക്ചർ എനിക്ക് ഇമേജ് ആക്കാൻ കഴിയില്ല. എൻ്റെ ഒരു ചോയ്സ് ഓഫ് <coughs> എൻ്റെ ഒരു ചോയ്സ് ഓഫ് ഇതേ അല്ല അത്. സോ എനിക്കിഷ്ടം എന്ന് പറഞ്ഞാൽ ഈ സ്നോ ഇങ്ങനെ മൂടി കവറായിട്ട് ഒരു ബ്ലൂ സ്കൈ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇന്ന് ബ്ലൂ സ്കൈ ഗുഡാണ്, കാരണം റെക്കോർഡ് ചെയ്യുന്ന ടൈമിൽ കുറച്ച് ലൈറ്റെല്ലാം കാണും. So I like this blue sky. പിന്നെ സ്നോ കവറായിട്ട് ട്രീ എല്ലാം കവറായിട്ട് ഒരു പിക്ചർ. അതിനെന്നെ കൂടുതൽ ഞാൻ ചൊറിഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് വെറുപ്പിക്കും. സോ ഞങ്ങൾക്ക് നിങ്ങളെ കൂടുതൽ ബ്യൂട്ടി കാണിക്കണമെന്നുണ്ട്, അതിനാണ് ഞാൻ ട്രൈ ആക്കുന്നത്. അപ്പോൾ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോവാം. തും ദിൽ കി देखो तो. Life is a dream, life is a forest, life is something beautiful. Again കാണാൻ പറ്റുമോ? സോ വീടിന് ഇങ്ങനെ നടന്നുകൊണ്ട് വരുന്ന, പോയിട്ട് നടന്നുകൊണ്ട് വരുന്ന നിൽക്കുതാ ഇതാ.